Hello, welcome back to my YouTube channel. അപ്പൊ ഇന്നത്തെ വീഡിയോ ഒരു കുട്ടി വീഡിയോ ആണ്. ഞാൻ കഴിഞ്ഞ 2-3 ദിവസമായിട്ട് പോസ്റ്റ് ചെയ്ത വീഡിയോസിൽ കുറച്ച് പ്രൊഡക്ട്സ് ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. സോ അതിന്റെ ലിങ്ക്സും അതേപോലെ തന്നെ അതിന്റെയൊക്കെ പ്രൊഡക്റ്റ് നെയിമും ഒക്കെ കുറെ പേര് കമന്റ് സെക്ഷനിൽ ചോദിച്ചിട്ടുണ്ട്. വ്ളോഗാണ്, ഞാൻ വലിച്ചു നീട്ടുന്നില്ല, ജസ്റ്റ് പ്രൊഡക്ട്സും അതിന്റെ ലിങ്ക്സും മാത്രമാണ് പറയുന്നത്. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക്. ഫസ്റ്റ് പ്രൊഡക്റ്റ് എന്ന് പറഞ്ഞാൽ ഈ ഒരു ഓയിൽ ആപ്ലിക്കേറ്റർ ആണ്. നമ്മുടെ സ്കാൽപ്പിലേക്ക് നമുക്ക് ഓയിൽ ഡയറക്റ്റ് ആയിട്ട് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരു ഓയിൽ ആപ്ലിക്കേറ്റർ ആണ്. ഇത് ഞാൻ കറക്റ്റ് എവിടെ നിന്ന് വാങ്ങിയെന്ന് എനിക്ക് ഓർമ്മയില്ല, ഫ്ലിപ്കാർട്ട് ഓർ ആമസോൺ, ഇതിനകത്ത് ഏതിലും ഒന്നിനാണ്. ഞാൻ രണ്ടിലും അവൈലബിൾ ആണ്. രണ്ടിന്റെയും ലിങ്ക് ഞാൻ താഴെ കൊടുത്തിരിക്കാം. അതേപോലെ തന്നെ ഇതിന്റെ പ്രൈസ് റേഞ്ച് വരുന്നത് 120 രൂപയ്ക്ക് താഴെയാണ്. അപ്പൊ നിങ്ങൾക്ക് ഏതാണോ കൺവീനിയന്റ് ആയിട്ട് നിങ്ങൾക്ക് റിവ്യൂ ഒക്കെ അനുസരിച്ച് ഏതാണോ മേടിക്കേണ്ടത് അത് വാങ്ങാം. ഞാൻ എന്തായാലും ലിങ്ക് താഴെ കൊടുത്തിരിക്കാം. സോ ഇതാണ് ഓയിൽ ആപ്ലിക്കേറ്റർ. എനിക്ക് കമന്റിൽ ഏറ്റവും കൂടുതൽ ചോദ്യം വന്നിട്ടുള്ളതായിരുന്നു ഏതാണ് Massager, മസാജറിന്റെ ലിങ്ക് തരുമെന്നൊക്കെ. അപ്പൊ ഞാൻ യൂസ് ചെയ്യുന്ന Massager caresmithന്റെ Massager ആണ്. ഇതിന്റെ രണ്ട് വേരിയന്റ് അവൈലബിൾ ആണ്. കളർ ഡിഫറൻസേ ഉള്ളൂ, പക്ഷെ ഒരു 100 രൂപയുടെ ഡിഫറൻസ് ഉണ്ട്. അപ്പൊ നിങ്ങൾക്ക് പൈസ കുറഞ്ഞാലും ബ്ലൂ ആ ഒരു കളർ മതി എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് വാങ്ങാം. അതല്ല നിങ്ങൾക്ക് ബ്ലാക്ക് തന്നെ വേണമെന്നുണ്ടെങ്കിൽ അതും വാങ്ങാം. അപ്പൊ രണ്ടിന്റെയും ലിങ്ക് ഞാൻ താഴെ മെൻഷൻ ചെയ്തിരിക്കാം. നല്ലൊരു Massager ആണ് കേട്ടോ. അപ്പൊ ഞാൻ ഇതിന്റെ ലിങ്കും കൊടുത്തിരിക്കാം. അപ്പൊ അത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.